Hello guys, Sukhamo devi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ കൊണ്ടും കൊടുത്തും നമ്മുടെ പ്രഭാവതിയും അരുന്ധതിയും നേർക്കുനേർ മുന്നേറുകയാണ് കൂട്ടുകാരെ. ഒരു രക്ഷയില്ലാത്ത ഒരു പ്രൊമോ തന്നെ ആട്ടോ വന്നിരിക്കുന്നത്. നമ്മുടെ അരുന്ധതി വീണ്ടും നമ്മുടെ പ്രഭാവതിയെ കാണാൻ വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ രാഷ്ട്രീയത്തിലൊന്നും ഇടപെടാറില്ല, ഞാനൊരു സ്വന്തമായിട്ടൊരു നേതാവിനെ അങ്ങോട്ട് ഉണ്ടാക്കിയെടുക്കും. അതായത് ദേവികേനായിട്ട് നമ്മുടെ അരുന്ധതി ഉദ്ദേശിച്ചത്. അപ്പൊ പറയുന്നുണ്ട്, ഞാൻ എന്നിട്ട് ആ നേതാവ് വഴി എനിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തെടുക്കും എന്ന് പറയുകയാണ്. ഇപ്പൊ ദേവികയ്ക്ക് അരുന്ധതിനും അരുന്ധതിക്ക് ദേവികയും ഭയങ്കര ഇഷ്ടമാണല്ലോ, അങ്ങനെ ആട്ടോ കണക്കൂട്ടി. അപ്പൊ നമ്മുടെ പ്രഭാവതി പറയുന്നുണ്ട്, എന്റെ മോന്റെ മോളുടെയും ജീവിതം വെച്ച് നീ കളിക്കാനുള്ള ഉദ്ദേശമെങ്കിൽ അരുന്ധതി, നിനക്ക് ഞാനിതിന് തിരിച്ചടി തന്നിരിക്കും എന്ന് പറയുകയാണ്. അപ്പൊ നമ്മുടെ അരുന്ധതി ഒരു പുച്ഛച്ചിരി ചിരിക്കുന്നുണ്ട്. തിരിച്ചടി അവക്കടെ എന്നും പറഞ്ഞിട്ട് ഒരു പുച്ഛച്ചിരി ചിരിക്കുന്നുണ്ട്. ലാസ്റ്റ് നമ്മുടെ പ്രഭാവതിക്ക് ആകപ്പാടെ ഒരു പേടി കേട്ടോ. അല്ലാതെ പിന്നീട് നമ്മുടെ പ്രഭാവതി ഭാർഗവിനെ വിളിച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ ഭാർഗവ് പറയുന്നുണ്ട്, ദേവിക മത്സരിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത് എന്ന് പറയുന്നുണ്ട്. പ്രഭാവതി ഇത് കേട്ടപാടെ നമ്മുടെ ദേവികേനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, മോള് ഈ മത്സരത്തിൽ നിന്നും പിന്മാറണം എന്ന് പറയുകയാണ്. അപ്പൊ ദേവിക പറയുന്നുണ്ട്, ഒരിക്കലുമില്ല, അമ്മയ്ക്കും അമ്മയുടെ മോനും ഉള്ള പോലത്തെ തന്നെ ഒരു വ്യക്തിത്വം എനിക്കുമുണ്ട്, ഞാൻ ഇതിൽ മത്സരിക്കുക തന്നെ ചെയ്യും എന്ന് വാശിയോടുകൂടി പറയുകയാണ്. വാശിയോടും ദേഷ്യത്തോടും കൂടി തന്നെ ആട്ടോ നമ്മുടെ ദേവിക പറയുന്നേ. അപ്പൊ പ്രഭാവതി നമ്മുടെ ദേവികയുടെ ഈ വാശിയും ദേഷ്യവും കണ്ടിട്ട് ഇങ്ങനെ ഞെട്ടി നിൽക്കുവാണേ. അപ്പൊ ഇനി നമ്മുടെ അമ്മായിമ്മയും മരുമോളും പണ്ടത്തെ പോലെ ശത്രുക്കളാകാനും സാധ്യതയുണ്ട് ഇനി, അല്ലെ? കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.